നയൻതാരയെയും രശ്മിക മന്ദാനയെയും പിന്നിലാക്കി മറ്റൊരു നടി റെക്കോർഡ് പ്രതിഫലം സ്വന്തമാക്കിയിരിക്കുകയാണ്. ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന ആ നടി ആരെന്നറിയുമോ? ആറാം സ്ഥാനത്ത് Samantha Ruth Prabhu. Citadel Honey Bunny എന്ന വെബ് സീരീസിനായി പത്ത് കോടി രൂപയാണ് സമാന്ത വാങ്ങിയത്. ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് കോടി രൂപയുടെ ആസ്തി സമാന്തയ്ക്കുണ്ട്. ബ്രാൻഡ് എൻഡോഴ്സ്മെന്റുകളിലൂടെയും സമാന്ത വലിയ തുക സമ്പാദിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനം അനുഷ്ക ഷെട്ടി. ബാഹുബലിയിലൂടെ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിയ അനുഷ്ക ഷെട്ടി ഒരു ചിത്രത്തിന് ആറ് കോടി രൂപയാണ് വാങ്ങുന്നത്. ഹൈദരാബാദിൽ പന്ത്രണ്ട് കോടി രൂപ വിലമതിക്കുന്ന ഫാം ഹൗസും ബി എം ഡബ്ല്യു, ഓഡി തുടങ്ങിയ ആഡംബര കാറുകളും താരത്തിനുണ്ട്. അനുഷ്കയുടെ ആകെ ആസ്തി നൂറ്റി മുപ്പത്തിമൂന്ന് കോടി രൂപയാണ്. നാലാം സ്ഥാനത്ത് തൃഷ കൃഷ്ണൻ. വിശ്വംഭര, സ്പിരിറ്റ്, തഗ് ലൈഫ് തുടങ്ങിയ ചിത്രങ്ങൾക്കായി പത്ത് മുതൽ പന്ത്രണ്ട് കോടി രൂപ വരെയാണ് തൃഷ വാങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കനുസരിച്ച് തൃഷയുടെ ആകെ ആസ്തി എൺപത്തിയഞ്ച് കോടി രൂപയാണ്. മൂന്നാം സ്ഥാനം nayanthara. ഷാറുഖ് ഖാൻ ചിത്രം ജവാന് ശേഷം നയൻതാരയുടെ വിപണി മൂല്യം വർദ്ധിച്ചു. ഒരു ചിത്രത്തിന് പത്ത് കോടി രൂപയാണ് nayanthara ഇപ്പോൾ ഈടാക്കുന്നത്. കൂടാതെ തന്റെ വിവാഹ ഡോക്യുമെന്ററിയുടെ അവകാശം നെറ്റ്ഫ്ലിക്സിന് നൽകിയതിലൂടെ ഇരുപത്തഞ്ച് കോടി രൂപ താരം സമ്പാദിച്ചിരുന്നു. ഏകദേശം ഇരുന്നൂറ് കോടി രൂപയാണ് നയൻതാരയുടെ ആസ്തി. രണ്ടാം സ്ഥാനം reshmika mandana. സൽമാൻ ഖാൻ നായകനായ സിക്കന്ദർ എന്ന ചിത്രത്തിനായി പതിമൂന്ന് കോടി രൂപയാണ് രശ്മിക പ്രതിഫലം വാങ്ങിയത്. പുഷ്പ ടൂവിനായി പത്ത് കോടി രൂപയും താരം വാങ്ങിയിരുന്നു. ഫോബ്സ് കണക്കുകൾ പ്രകാരം രശ്മികയുടെ ആകെ ആസ്തി അറുപത്തിയാറ് കോടി രൂപയാണ്. പ്രതിഫലത്തിൽ ഒന്നാം സ്ഥാനത്ത് സായി പല്ലവി. നിതേഷ് തിവാരിയുടെ ബ്രഹ്മാണ്ഡ ചിത്രം രാമായണത്തിൽ സീതയായി വേഷമിട്ടതോടെയാണ് സായി പല്ലവിയുടെ പ്രതിഫലം കുതിച്ചുയർന്നത്. റിപ്പോർട്ടുകൾ പ്രകാരം ഈ ചിത്രത്തിന്റെ രണ്ട് ഭാഗങ്ങൾക്കുമായി പതിനെട്ട് തൊട്ട് ഇരുപത് കോടി രൂപയോളമാണ് താരം കൈപ്പറ്റുന്നത്. സാധാരണ ഒരു ചിത്രത്തിന് അഞ്ച് കോടി രൂപ വാങ്ങുന്ന സ്ഥാനത്താണിത്. ഇതോടെ നയൻതാരയും രശ്മികയും പിന്നിലാക്കി സായി പല്ലവി ഒന്നാം സ്ഥാനത്തെത്തി.